ഒമാനിൽ ദേശീയദിന അവധിക്കാലത്തെ കാലാവസ്ഥാ പ്രവചനം പുറത്തിറക്കി സിവിൽ ഏവിയേഷൻ അതോറിറ്റി. മിക്ക ഗവർണറേറ്റുകളിലും പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കും. മുസന്ദം, വടക്കൻ ബാത്തിന ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. നവംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തൊൻപത് വരെ കാലാവസ്ഥാ പ്രവചനം പുറത്തിറക്കി.
നവംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വരാനിരിക്കുന്ന ദേശീയ ദിന അവധിക്കാല സമയത്തെ കാലാവസ്ഥാ പ്രവചനമാണ് സി എ എ പുറത്തിറക്കിയത്. സി എ എയുടെ പ്രവചനമനുസരിച്ച് ഒമാൻ സുൽത്താനേറ്റിലെ മിക്ക ഗവർണറേറ്റുകളിലും പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കും. എന്നാൽ മുസന്ദം, വടക്കൻ ബാത്തിന ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പറയുന്നുണ്ട്. പകൽ സമയത്ത് താപനില കുറവായിരിക്കുമെന്നുമാണ് പ്രവചനം. മിക്ക ഗവർണറേറ്റുകളിലും പരമാവധി താപനില ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും. പർവ്വത പ്രദേശങ്ങളിൽ തണുപ്പ് അനുഭവപ്പെടും. ഇവിടുത്തെ താപനില പത്ത് മുതൽ പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. അവധിക്കാല യാത്ര പ്ലാൻ ചെയ്യുന്ന താമസക്കാരും വിനോദസഞ്ചാരികളും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്ന് National Early Warning Centre for Multi Hazards മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും മലകയറ്റം പോലെയുള്ള സാഹസിക വിനോദസഞ്ചാര പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ. Media One, Muscat.